മോളെ ഇങ്ങനെ പോയാൽ ശരിയാവല്ലോ കേട്ടോ നീ പഠിത്തത്തിൽ കുറച്ചുകൂടെ ഒക്കെ ശ്രദ്ധിക്കണം ആ ശരി മാഷേ ആ എന്നാ പിടിക്കേ ഒരു കാര്യം എന്താടാ നിന്റെ മോളും ആ ട്യൂഷൻ പഠിപ്പിക്കുന്ന മാഷമായിട്ട് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് നാട്ടുകാരും മൊത്തം പറയുന്നുണ്ട് നീ ഒന്ന് ശ്രദ്ധിക്കണേ ശരിയാ ഞാനും പലവട്ടം കണ്ടേക്കണതാ ചുമ പ്രദക്ഷണം പറയാതെ എണീച്ച് വീട്ടിൽ പോവാൻ നോക്കടാ

ടി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണ്ടേ അമ്മയ്ക്ക് പോവാൻ ഞാൻ എന്താ അമ്മ ചെയ്യണ്ടോൾ ആ പാത്രം ഒന്ന് കഴുകി വെച്ചു അമ്മ മാത്രം മതിയോ എന്തിനാ ഇങ്ങനെ പോവേയില്ല പോയാൽ തന്നെ കിട്ടുന്ന കാശ് മുഴുവനും വെള്ളം ഒഴിച്ച് നശിപ്പിക്കുകയും ചെയ്യും എനിക്ക് എന്റെ അറിയില്ല നമ്മളെ നോക്കാത്തച്ഛൻ നമ്മക്കെന്തിനാ ചെയ്തേക്ക് ഞാനും അത് ആലോചിക്കാറുണ്ട് ആണോ അമ്മേ എന്താഴേ ഇപ്പഴാണത് ഇത്ര നേരം നിനക്കൊക്കെ നിനക്കണി എന്നും എന്റെ അമ്മേനെ പോലീസിനോട് കംപ്ലൈന്റ് സ്വന്തമായിട്ട് പണിയെടുത്ത് കാശുണ്ടാക്കുന്ന അഹങ്കാരം നീ എന്നോട് കാണിക്കരുത് രണ്ടിനെ ചവിട്ടി കൂട്ടിക്കളെ ഞാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ കൊച്ചിന് തന്തയാകാൻ എന്നെ കൊണ്ട് പറ്റത്തിലടി അച്ഛാ ഞങ്ങള് പോലീസിന് കംപ്ലൈന്റ് ചെയ്യും എങ്ങനത്തെ ഞാൻ സഹിക്കും കണ്ടിട്ടാണ് കണ്ടിട്ട് ഞാൻ തീർച്ചയായിട്ടും സംരക്ഷണം വേണം എന്താ സന്ധ്യത് എനിക്ക് അതെല്ലി എന്റെ ജീവിതം ഇങ്ങനെ ആയി പോയി എത്ര നാളായി നീ ഇത് സഹിക്കുന്ന നിനക്കൊരു തീരുമാനം എടുത്തില്ലേ ആ മാഷേ നാളെ പിറന്നാളാണ് ടീഷർട്ട് വാങ്ങണം ആ മോളെ ഞാൻ നിങ്ങൾ എന്താ ഇത്ര വൈകിയത് മോളെ അച്ഛന് പിറന്നാളിനൊരു ഗിഫ്റ്റ് വാങ്ങണോന്ന് പറഞ്ഞില്ലായിരുന്നു മാഷി മറന്നു ഇല്ലില്ല മറന്നതല്ല ഞാനിരി തിരക്കായി പോയതാ എന്താ ചേട മൂളോ മാഷോ ഒരുമിച്ച് ഇപ്പൊ എവിടെയുണ്ട് ഞാൻ കവല നീ ശരി നീ ആരാളാ മാഷക്കരന്ന് സ്കൂളില് പറഞ്ഞു മനസ്സിലായോ ഇനി ഇതുപോലെ ഞാൻ കണ്ട ഞാൻ കൊന്നുകള ഇനി എന്റെ കുടുംബത്തിൽ കേറി നീ കളിച്ചോ കേട്ടോ മാശി പാവല്ലേ ഞാൻ പറഞ്ഞിട്ടല്ലേ അച്ഛന്റെ പിറന്നാളിന് ഗിഫ്റ്റ് വാങ്ങിയത് ഞാൻ സ്വന്തം മോളല്ലാത്തത് കൊണ്ടായിരിക്കും അച്ഛനെ ഇഷ്ടല്ലാത്തത് പിന്നെ ഞാനെന്ത് ചെയ്യണം അമ്മയോട് പറയാ അച്ഛനോട് പറയണോ എന്താടാ കൊച്ചിനോട് തിരിഞ്ഞു കളിക്കാത്ത വീട്ടിൽ പട മൊന്നേട്ടാ ഇതിന്റെ സ്റ്റുഡൻറ് ആണ് പ്രശ്നമൊന്നുമില്ല ബെല്ലടിക്കണ്ട ബെല്ലില്ല കാലത്തൊട്ടേ വിളിച്ചോണ്ടിരിക്കുകയാണ് ഇല്ലില്ല ഈ കാര്യം അവനോട് എവിടെന്താ സംഭവം ഒരു കുട്ടി മരിച്ചു മരിച്ചെടുക്കണ ആരാ നമ്മുടെ അർജുനൻ അല്ലേ അജു കൊച്ചാലടുത്ത് ഞാൻ അപ്ലൈ പറഞ്ഞതാ അപ്പ അവൻ അന്റെ അടുത്ത് ഓർക്കാൻ വന്നു നിങ്ങൾ അടങ്ങിയല്ലേ വേഗം ഉണ്ടായിക്കാളെ മോളെ മോളെ ഒന്ന് പിടിക്കൂ ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ടൊന്ന് വാ ആരെങ്കിലും വേഗം യും ഒതുക്കി നിർത്തി ക്ലിയർ ഇങ്ങോട്ട് നിർത്തിരിക്കില്ല എന്തുവേണം അത് മതി കേടോ ഫയെവിടെ ഇപ്നസാരെങ്കിലും വന്നിട്ടുണ്ടോ

കുട്ടിയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ആ കുട്ടിയുടെ എനിക്ക് നന്നായിട്ട് അറിയാം അയാൾ ആ കുട്ടിയുടെ അച്ഛനല്ല സന്ധ്യയോടൊപ്പം താമസിക്കാൻ കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ വീട്ടിലെ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇനിയും വിളിക്കും വരും ശരി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ കേട്ടല്ലോ നാളെ അവരുടെ ും ഓർമ്മയില്ല പോലും പോലീസുകാരാണ് നിന്റെ മുൻപിക്കുന്നത് സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാറേ എനിക്കൊരു കാര്യം അറിയത്തില്ല എനിക്കറിയാം എനിക്കറിയാം എന്നാ കണ്ണുടിച്ചോണ്ടിരുന്ന ചേട്ടൻ പറയാൻ ഉറക്കുണ്ട് അതുപോലെ തന്നെ വഴിയിൽ വെച്ച് പിള്ളേരെ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലായി എന്നാ ഞാൻ വിചാരിച്ചില്ല കേട്ടോട്ടോ കൂടി നിയമത്തിനു മുമ്പ് കൊണ്ടുവരണ കേട്ടോ

നിനക്കൊന്നും അറിയില്ല നിനക്ക് തെളിവ് ഞാൻ കാണിച്ചു തരാട ഇങ്ങോട്ട് വാ വാങ്ങോട്ട് ഞാൻ പറയിപ്പിക്കണം സെബാസ്റ്റിയ മതി മാറിങ്ങോട്ട് നീ സത്യം പറയുന്നു അതോ നിന്നെ കൊണ്ട് ഞാൻ പറയപ്പെട്ടു എല്ലാ തെളിവുകളോടും കൂടിയാടാ നിന്നെ ഞാൻ മുക്കിയത് പറയത് എന്നാ പറഞ്ഞു തുറയ്ക്കണ കൊന്നെ രണ്ടുപേര് ഞാനാ കൊന്നെ ചേച്ചിയേ ചെന്നൈയിലൂടെ നേഴും നിന്റെ കൂടെ അല്ലേ പാടില്ലേ ചേട്ടനോട് ഉണ്ടെന്നു വാർത്ത നിന്നോട് പലതവണ പാങ്ക എന്റെ വീട് ഞങ്ങൾ വരുതുന്നു ഞാനീ പോണൈ ഞങ്ങത്തുന്നു ചേച്ചി ഈ ചേട്ടനൊക്കെ എങ്ങനെയാ ചേച്ചി സഹിക്കണേ മ്മോടൊക്കെ പറഞ്ഞു തന്നെയാ ഞാൻ മറ്റവനോടും പറഞ്ഞല്ലോ നിന്റെ മാട്ടിനോട് കേട്ടു നിന്നെ വെച്ചിരുന്നു കാര്യം നീയൊക്കെ എന്താണോ വിചാരിച്ചത് നിയമത്തിന്റെ പഴുതുകൊണ്ട് ഗോവിന്ദസ്വാമിയെ പോലെ ജയിലിനകത്ത് തിന്നുകൊടുത്ത് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു ും വിട്ടുകൊടുക്കില്ല നിന്നെയൊക്കെ എന്താ ചെയ്യണ്ടെന്ന് എനിക്ക് അറിയാം നീ കൊന്ന് തെള്ളിയിലടാഴുവിനെ പോലെ അതേപോലൊരു പെങ്ങുഞ്ഞ് എന്റെ വീട്ടിലുണ്ട് നിന്നെ ഒന്ന് ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല നിന്നെയൊക്കെ എന്താ ചെയ്യണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യുണ്ട് പുന്നക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി വെടിയേറ്റു മരിച്ചു കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലീസ് ജീപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഇൻസ്പെക്ടർ വെടിവെക്കുകയായിരുന്നു